പ്രകാശ് കൂടി ചേരുകയാണ്.
മറ്റ് ഔദ്യോഗിക
ഈ സംഭവത്തിൽ കേരളത്തിൽ കൂടി ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. അഞ്ജു, എന്തൊക്കെ നിർദ്ദേശങ്ങളാണ് നൽകിയിട്ടുള്ളത്?
അഖില, പ്രധാനമായിട്ടും ഈ സ്ഫോടന പശ്ചാത്തലത്തിൽ തന്നെ പോലീസിന് കർശന പരിശോധന നടത്താൻ ഉൾപ്പെടെയുള്ള നിർദ്ദേശങ്ങളാണ് നൽകിയിരിക്കുന്നത്. ജാഗ്രതാ നിർദ്ദേശമുണ്ട്. അതായത് പട്രോളിംഗ് കൂടുതൽ ശക്തമാക്കി. റെയിൽവേ സ്റ്റേഷൻ, ബസ് സ്റ്റാൻഡ് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലാണ് പരിശോധന ശക്തമാക്കുന്നത്. ആളുകൾ തടിച്ചുകൂടുന്ന ഇടങ്ങളിൽ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ കൃത്യമായി പരിശോധന നടത്തണമെന്ന് ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. പ്രധാനമായിട്ടും നഗരപ്രദേശങ്ങളിൽ ഉൾപ്പെടെ പരിശോധന നടത്തും. ഇപ്പോൾ രാത്രിയാണല്ലോ, അപ്പോൾ നൈറ്റ് പട്രോളിംഗ് കൂടുതൽ ശക്തമാക്കും. ഈ പെട്ടെന്നുണ്ടായ ഈ സ്ഫോടന പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിലൊരു നിർദ്ദേശം നടത്തുന്നത്. സ്വാഭാവികമായിട്ടും നൈറ്റ് പട്രോളിംഗ് ഉണ്ടാവുന്നതാണ്. പക്ഷേ ഇപ്പോൾ സ്ഫോടന പശ്ചാത്തലം കൂടി കണക്കിലെടുത്ത് കനത്ത പട്രോളിംഗ് പരിശോധനയും നടത്താനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അഖില.
കേരളത്തിൽ കൂടി ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. സ്ഫോടന പശ്ചാത്തലത്തിൽ റെയിൽവേ സ്റ്റേഷനും പോലീസ് മറ്റ് പൊതു ഇടങ്ങളിലെല്ലാം പരിശോധന നടത്തണമെന്ന നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളത്. ശരത് ലാലിലേക്ക് തന്നെ.